അപ്പൊ മാഷെ ഞാനേ അപ്പോൾ ഞാൻ ഒരു പാട്ടൊന്ന് പാടട്ടെ.
എനിക്ക് ആ സംഗതി കൃത്യമല്ല, ആ സംഗതി കറക്റ്റായിട്ടൊന്നാണ്.
ആ അതെ അതെ അതെ, അതിന് വേണ്ടിയാ.
ഏ
ഏതാ പാരിജാതം?
അപ്പോ അതെ അതെ ഞാൻ
പാരിജാതമാണോ?
ആ ആ
പാരിജാതം ഞാൻ പാടുക.
പാടല്ലേ?
പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൾ പലമിഴി നീലോൾ പലമിഴി നീ മാത്രമേ.
അവിടെ സംഗതിയുണ്ട്,
ആ എങ്ങനെ?
ഒരു സംഗതിയുണ്ട്,
ആ അത്
അങ്ങനെയുണ്ട്.
ആ സംഗതിയുണ്ട്.
അത് അതാണ് നമ്മൾ സംഗീതം പഠിക്കുന്ന പഠിക്കാത്ത പാടാൻ ഒരു വ്യത്യാസം.
അതെ അതെ അതെ.
അപ്പൊ മാഷ് പാടി പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൾ പലമിഴി നീലോൾ പലമിഴി നീ മാത്രമെന്തിനുറങ്ങി
പലമിഴി അതെ.
നീലോൾ. അവിടെ പാടുക.
നീലോൾ പലമിഴി നീലോൾ പല.
ആ നീക്കാണ് സംഗതി.
അല്ല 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 അല്ല, അത് പിന്നെ ഇപ്പൊ മാഷത് അഭ്യസിക്കാനൊക്കെ വന്നല്ലേ ഉള്ളൂ.
അല്ല അല്ല, ആ സംഗതി പറഞ്ഞു കൊടുക്കണമല്ലോ.
എല്ലാവർക്കും ഇങ്ങനെ ആ ആ പറഞ്ഞു
ആ പറഞ്ഞ ആ സംഗതി
തീർച്ചയായിട്ടും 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 അത് വേണം മാഷെ, അത് വേണം. നീലോൾ പലമിഴി നീലോ നീലോൾ പലമിഴി
നീ നീലോ പലമിഴി നീ
അല്ല വരുന്നുണ്ട്.
നീ മാത്രമെന്തിനുറങ്ങി.
മാത്രമെന്തിനുറങ്ങി. ഒരു ഒരു പാട്ട് നമ്മൾ അതിന്റെ ഭാവങ്ങളിൽ പാടുക, ആ ജനങ്ങളെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങത്തുള്ളൂ.
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. കാരണം ഞാൻ പാടാറുണ്ട്, പക്ഷെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് അറിയത്തില്ല.
നമ്മൾ പാട്ട് കേട്ട് ആൾക്കാരെ കൈയടിക്കണമെങ്കിൽ ഈ പാട്ട് അവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സഭാഷ് എന്ന് പറയുകയാണെങ്കിലേ അന്നേരം അത് ഇതാത്തുള്ളൂ.
തീർച്ചയായിട്ടും. അടുത്ത ഒരു കൂടെ പാട്ട്.
ആ
ഉം. പാ- ഉം.
മൂടൽ
മൂ- ഉം. മൂടൽ മഞ്ഞു മുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ നിത്യകാമുകി.
ആ അതല്ല അതല്ല അതാ
ആ, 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 ആ.
എങ്ങനെ പാടുന്നു? ഞാനിങ്ങനെ പാടുന്നു.
നിത്യകാമുകി
നിത്യകാമുകി നിത്യകാമുകി
ആ നമ്മ ഉണ്ടാകും.
ആ ഒന്നോട് ഒന്നും കറങ്ങി വരും വരും വരും.
അത് അകാരം പ്രാക്ടീസ് മാഷ് വരുമോ അത് കുറച്ച്
നിത്യകാമുകി
എന്താ എന്താ ഇപ്പൊ ഇത്രയായി.
അതിപ്പോഴേ വരുത്തില്ല, ഉടനെ ഉടനെ വരുന്ന സംഭവമല്ല വരുന്നത് കേട്ടോ.
അല്ല, സംഭവം വരും കേട്ടോ.
ഇതിനാണ് നമ്മൾ ഈ സാധകം സാധകം പ്രാക്ടീസ് പ്രാക്ടീസ് അകാരങ്ങൾ പാടണം അകാരങ്ങൾ പാടണം കരുതുക.
ഈ അകാരം പാടുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഈ പാട്ടിന്റെ അകാരങ്ങളൊക്കെ ഹമ്മിങ്ങൊക്കെ
ഈ സംഗതി വരാൻ വേണ്ടിയാണ്.
വരുന്നത്
അവ ആ പാട്ട് അല്ല ഒരു അല്ല ഒരു പാട്ടിന്റെ മർമ്മഭാഗം ആ പാട്ടിന്റെ സംഗതികളാണ്.
ഈസിയായിട്ട് പോകുന്നത്. അപ്പൊ തന്നെ ഹമ്മിങ് തന്നെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പ്ലെയിനോട് പാടി വെച്ചാൽ എന്തുണ്ട് ഒരു പാട്ട് പാടി
സുഖം ഉണ്ടാകും, കേൾക്കുന്നവർക്കൊരു ഇതുണ്ടാകും. പാടാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
കൈയടിക്കാറുണ്ട്, നമ്മൾ കൈയടി മേടിക്കാറുമുണ്ട്. ഇനി അവർ ഏത് മനസ്സിട്ടാണ് കൈയടിക്കുന്ന അറിയത്തില്ല.
അത് ഓക്കെ.
ആ
പക്ഷേ
അപ്പൊ തന്നെ ഒരു ഹമ്മിങ് ഒരു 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 പാട്ടില്ലേ, അത് കറക്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ എടുക്കാം. പിന്നെ ശ്രീലതികൾ തന്നെ നോക്കാം അല്ലേ?
ആ
ആ ആ ആ ആ ഇത് കറക്റ്റ് ആവണമെന്ന് എനിക്കറിയത്തില്ല.
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മംഗളത്തിൽ ആ പാട്ട് പാടിപ്പിച്ച ആ കാലത്ത് ശുദ്ധമായില്ല. ഇപ്പം ക്ലാസ് ഒന്നുകൂടെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ആ തുടർച്ച അത് പാടുമ്പോഴേ കണ്ടാസ ആ കണ്ടാസ
ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ ഇപ്പൊ ഈ കുറച്ച് കുറച്ച് കടലാസൊക്കെ കുറച്ച് മാറ്റം വന്നിരിക്കും കേട്ടോ.
എനിക്കറിയാം, എനിക്കറിയാം.
തുറന്ന് പറയാതിരിക്കാൻ പറ്റാം.
സുഗർ സുഗർ മാഷ് നേരത്തെ കേട്ടിട്ടുണ്ട് ഞാൻ പാടും, പക്ഷെ ഇത്ര വന്നിട്ടില്ല, അത്ര ആയിട്ടില്ല.
ആ
ആ അതെ അല്ല അതെ അതെ അതാണ്
പലയിടത്തും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ആ രണ്ടാമത് പാടുമ്പോഴേ അത് ഒന്നുകൂടെ പ്രസ് പാടണം. ആ ഒന്നുകൂടെ പാടിക്കാത്, നിങ്ങൾ പാടിക്കേ, ആ ആകാരം ഒന്നുകൂടെ പാടിക്കേ.
തീർച്ചയായും. ആ
ആ
ഈ ശ്വാസത്തിന്റെ ഇത്രയും പ്രശ്നമുണ്ട്
അത് കേട്ടില്ലായിരുന്നു.
ഉള്ളതായിരുന്നു.
ക്ലാസ്സിൽ പാടിയ സംഗതി ഇത് പറഞ്ഞാൽ നമ്മളത് പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ.
അത് അത് മാത്രമല്ല അത് മാത്രമല്ല ഇതിനകത്ത് ഒതുങ്ങുന്നില്ല ഈ പാട്ട്.
ഈ ഇങ്ങനെ ഹമ്മിങ്ങുള്ള സംഗതികളൊന്നും ഞാൻ പാടാറില്ല.
ആ ഹമ്മിങ്ങൾ സംഗതി പാടണം. ഹമ്മിങ് ഹമ്മിങ്
അതല്ലേ ഈ പാട്ട് ഈ ഈ സംഗതിയിൽ ഒതുങ്ങുന്നില്ല, ഇതിനപ്പുറത്തോട്ട് വേറെ കിടപ്പുണ്ട്.
ഒരാ ഒരു ഒരാൾ ഒരു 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 ഗായകൻ ഒരു ആകാരമുള്ള ഒരു ഹമ്മിങ്ങൾ പാട്ട് അത് കട്ടിയിട്ട് പാടിയാലേ സോളല്ല, അയാൾ ക്വാളിറ്റി എത്രയായിട്ടുള്ള മനസ്സിലാകും.
സുഖം ഉണ്ടാകത്തില്ല, തീർന്നു.
ആ പാട്ട് ഞാൻ റേഞ്ച് എത്രയുണ്ട് അറിയാം.
തീർച്ചയായിട്ടും
അവന് ആകാരം പാടാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവൾ അത് കിട്ടിയത്.
തീർച്ചയായിട്ടും.
ഇതിനകത്ത് ആ പാട്ടിൻ്റെ അപ്പം ഈ പാട്ട് ഈ പാട്ട് മനോഹര ഹമ്മിങ്ങാണ്.
അതെ അതെ, അതിന്റെ ജീവൻ.
പ്രമദവനം ഹമ്മിങ്
ഹമ്മിങ്ങാണ്.
ഇപ്പൊ തന്നെ ഒരു ഒരു ചർച്ചയിൽ നമ്മളെ രവീന്ദ്രൻ മാഷ് പറഞ്ഞൊരു ഇതുണ്ട്, ഈ ഹരിമുരളി രവം ഒരുപാട് പേര് വേദികളിൽ പാടുന്നുണ്ട്, ഇഷ്ടംപോലെ പിന്നെ ശ്രോതാക്കളും വരുന്നുണ്ട്. പക്ഷെ ഈ ഹരിമുരളി രവം ഫുള്ള് പാട്ട് കേൾക്കാനല്ല അവർ വരുന്നത്.
ഇത് എത്രത്തോളം പാടി നിർത്തുന്നു എന്ന്
അല്ല, അവർ ഈ ഹം
അല്ല, അതല്ല പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാല് ഇതിനകത്ത്
അത് എത്ര
ഇത് ഇത് ഇതെത്ര കറക്റ്റായിട്ട് ആൾക്കാർ
ബാർ
ഇത് നാളെ താളവട്ടമുണ്ട്.
പാടുന്നു, ഇത് കേൾക്കാനാ ആള് വരുന്നത്,
ആ
ഇത്രയും കേൾക്കാനാണ്.
ഒരു ഒരു താളവട്ടം എന്ന് പറഞ്ഞാൽ ഒരു താളവട്ടം എന്ന് പറഞ്ഞാൽ ഇതല്ല നമ്മൾ ആദ്യമായിട്ടില്ല.
അത് കഴിഞ്ഞാൽ അതങ്ങ് പോവുക. അല്ല അല്ല, പുള്ളി പറഞ്ഞ വേറെ കാര്യം കൂടെ അതിനകത്ത്.
ഇതാ ഒരു താളവട്ടം, ഈ നാളെ താളവട്ടം ആ ഇത് ചെയ്തിരിക്കുന്നത്.
പുള്ളി പറഞ്ഞ വേറെ കാര്യം കൂടെ ഉണ്ട്. യഥാർത്ഥത്തിൽ അതിലല്ല പാട്ടിന്റെ ആത്മാവ് കിടക്കുന്നത്. സംഗതികളും കാര്യങ്ങളും ഇതിന്റെ പുറകെ കിടക്കുക.
വേറെ കിട ആർക്കും വേണ്ട.
അത് സാധാരണ ജനങ്ങൾക്ക് അതിന് ആവശ്യമില്ല.
അവര് നോക്കുന്നത് ഈ
അവരെ നോക്കുന്നത് ഈ വീട്ടിൽ പിടിച്ച് എത്ര പാടുന്ന പാടാണ്.
അതെ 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 മുപ്പത്തിരണ്ട് സെക്കൻഡൊക്കെയാണ് തോന്നുന്നു ദാസേട്ടൻ പാടിയത്.
അതാണ് നോക്കുന്നത്.
മുപ്പത്തിരണ്ടോ മുപ്പത്തി ആറാണോ ലാഭത്തിന്റെ
ആ പക്ഷെ ആ ആ പാട്ട് പാടുന്ന വേറെ ചില ഗായകരുണ്ട്
പക്ഷേ എനിക്ക് ഞാൻ ഇന്നലെ കേട്ടല്ലേ ആ പാട്ട് അത്രയും വേഗം പിടിച്ച മധു ബാലകൃഷ്ണൻ
ഒരുപാടുണ്ട് മധു ബാലകൃഷ്ണൻ സൂപ്പറായിട്ട്
കറക്റ്റായിട്ട്
കറക്റ്റായിട്ട് ആ
അദ്ദേഹം
ആ മീറ്ററൊക്കെ കറക്റ്റായിരുന്നു.
എത്ര കറക്റ്റായിട്ട് പുള്ളി പാടിയിരിക്കുന്നു മധു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ.
മീറ്റർ മീറ്ററിൽ ഒരല്പം കൂടുതലുണ്ടാണോ എന്നുള്ള അല്ലാതെ കുറച്ച് കുറഞ്ഞിട്ടില്ല. സൂപ്പർ. അദ്ദേഹം അത് വളരെ ഈസി ആയിട്ടാ.
ഭയങ്കര ഒരു ഒരു കഴിവുള്ള ഒരു ഗായകനാണ്.
അത് എം ജി ശ്രീകുമാർ ഒരിക്കൽ പറയുകയും ചെയ്തു.
അപ്പൊ ഈ ഈ അപ്പൊ ഈ പാട്ടൊക്കെ സംഗീതം ഈ ഇപ്പൊ ഈ പാട്ടിന്റെ ഹമ്മിയൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ അത് പാടി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്ലാസ്സിന്റെ ഈ പ്രാക്ടീസിന് ഏറ്റവും ബെസ്റ്റാണ്.
അതെ അതെ
ഇപ്പൊ തന്നെ ആ ആ ആ ആ ഇതൊക്കെ സംഗതികളുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ
സംഗതികളെ
അടിച്ച്
ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ തൊണ്ടയിലെല്ലാം വരും. ഇതിപ്പോ ഞാൻ കറക്റ്റായിട്ടൊന്നും പാടിയല്ല, ഞാൻ പഠിച്ചതങ്ങ് പാടിയെന്നേ ഉള്ളൂ.
അല്ല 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 നമ്മള് ഇത് ശരിയായ സാധകത്തിൽ കൂടിയേ സംഗതികൾ വരും.
സംഗതി ആ.
അതാണ് സാധകം.
ഞങ്ങൾ കണ്ട്.